നാരദൻ പറഞ്ഞു, പ്രാചീന ബർഹിസ്സേ, ഈ കഥ കേട്ടിട്ട് എന്താ അങ്ങയ്ക്ക് തോന്നണത്? അതനുസരിച്ചാവാം ജ്ഞാനോപദേശം. അങ്ങയ്ക്ക് എന്ത് തോന്നണു ഈ കഥയിൽ നിന്ന് കിട്ടിയ ആശയം? ആലോചിച്ചു പറഞ്ഞു അദ്ദേഹം, ഭഗവൻ തേ വചോസ്മാഭൃന്ന സമ്യക് അവഗമ്യത കവയസ്തദ്വിജാനന്തി. അതൊക്കെ വല്ല അറിവുള്ളവരോടും ചോദിക്കണം. എനിക്ക് ലവലേശം ഇതൊന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. നാരദൻ പറഞ്ഞു, തുറന്നു പറയുമെങ്കിലുണ്ടായല്ലോ സന്തോഷം. എന്നാലേ വളരെ എളുപ്പമാണിത്. എന്താ അത്? ഇത് അങ്ങയുടെയും എൻ്റെയും ലോകത്തിലുള്ള സകല ആളുകളുടെയും കഥയാണ്. ഈ കഥ ആരുടെ കഥയാ എന്ന് ആലോചിക്കണ്ട, നമ്മുടെ ഒക്കെ കഥയാണ്. പുരുഷം പുരഞ്ജനം വിദ്യാൽ. ഈ പുരഞ്ജനൻ എന്ന് പറയണത് ആരാ? അങ്ങനെയാണ്, അഥവാ ഞാനാണ്. ഓരോ ജീവാത്മാക്കളാണ്. അനവധി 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 കെട്ടിടങ്ങൾ പണിതു എന്ന് പറയണത് പയ്യീച്ച പൂച്ച, ഇന്നലെ ചൊല്ലി കേട്ടില്ലേ? പയ്യീച്ച പൂച്ച പുലി ചുണ്ടലി ഞണ്ടു പച്ച പയ്യെന്നു തൊട്ട് പലമാതിരിയായ ജന്മം. 7.5 കോടി മറ്റുള്ള പെരകളൊക്കെ പണിതിട്ടാണ് അവസാനം ഈ പെര പണിയണത്. ഏത് പെര? ദാ മനുഷ്യ ശരീരം എന്ന പെര. അതും ഹിമവാന്റെ തെക്കുവശത്ത് എന്ന് പറയുമ്പോൾ ഭാരതഭൂമിയിലെ മനുഷ്യജന്മം വില കൂടി. രണ്ടു കാലിൽ പണിതുയർത്തിയ വലിയൊരു കൊട്ടാരമാണ് ഈ ശരീരം. 7 നിലകളാണ് ഇതിനുള്ളത്. ഷടാധാരങ്ങളൊക്കെ അപ്പുറം നോക്കിയാൽ മതി. പിന്നീട് അതിൻ്റെ ഉദ്യാന ഭംഗികളൊക്കെ ശരീരത്തിലെ രോമാവലികളെ കൊണ്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നീട് ചില്ലുവാതിലായിട്ടും അതേപോലെ ഓഡിയോ വീഡിയോ എന്നൊക്കെ ഇന്നത്തെ ഭാഷയിൽ പറയുക. ആ ഓഡിയോ വീഡിയോ സൗകര്യങ്ങളൊക്കെ ഈ കണ്ണും ചെവിയും ഒക്കെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഒരു സ്വിച്ച് അങ്ങനെ ഇട്ടാൽ എത്ര ദൂരത്തിലുള്ളതും ഉള്ളിൽ കാണാം. അതാണ് മനസ്സ് എന്ന പ്രധാനമന്ത്രിയുടെ ഏർപ്പാടുകൾ. 10 ഇന്ദ്രിയങ്ങൾ വേലക്കാരായിട്ടുണ്ട്. പിന്നെ കോടാനുകോടി ആളുകളും വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഏതെല്ലാം ഗോപുരങ്ങളിൽ നിന്ന് എന്തെല്ലാം വരവുകളുണ്ട്, കണ്ടിട്ടുള്ള സുഖം, കേട്ടിട്ടുള്ള സുഖം, തിന്നിട്ടുള്ള സുഖം, അനവധി അനവധി സുഖങ്ങൾ ഈ ശരീരത്തിൽ താമസിക്കുന്ന ആളൊക്കെ ഉണ്ട്. അപ്പൊ കൊട്ടാരത്തിൽ താമസിക്കാൻ വന്നു പുരഞ്ജനൻ എന്ന് പറഞ്ഞാൽ ജീവാത്മാവ് ദാ ശരീരത്തിലേക്ക് പുരത്തിലേക്ക് പ്രവേശിക്കണു. അപ്പോഴാണ് പെണ്ണിനെ കണ്ടു. അതാണ് ബുദ്ധിന്തു പ്രമദം വിദ്യാൽ. ബുദ്ധിയാണ് രാജകുമാരി. കൈപിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് കൊടുത്ത മദ്യം ഏതാ സൽക്കരിച്ചപ്പോ? അതാണ് അഹം, അഹങ്കാരം. അഹങ്കാരമാകുന്ന മദ്യം കഴിച്ചപ്പോഴാണ് ഇതൊക്കെ ഞാൻ ചെയ്യണു, ഞാൻ കാണുന്നു, ഞാൻ കേൾക്കണു. ഇതൊക്കെ ഇന്നലെ പറഞ്ഞതാണ്. ഞാനോ നീയോ അല്ല കേൾക്കണതും കാണുന്നതും. കണ്ണ് കാണുമ്പോൾ ആ കണ്ണിന് കാണാനുള്ള ശക്തിയായിട്ട് ചിത്തേന ഹൃദയം ചൈത്യ ക്ഷേത്രജ്ഞ, അപ്പുറത്തൊരു ചൈതന്യമുണ്ട്, അതിനെക്കുറിച്ച് ഓർക്കണില്ല. ഒക്കെ ഞാൻ എന്നാണ്. എന്നാലേ ആ ആൾക്കൊരു കൂട്ടുകാരുണ്ടെന്ന് പറഞ്ഞല്ലോ, ഈശ്വരൻ സാക്ഷാൽ പരമാത്മാവാണ് കൂട്ടുകാരൻ, എപ്പോഴും പിന്നാലുണ്ട്. ഇയാൾ ഈ കൊട്ടാരത്ത് താമസാക്കുമ്പോൾ അടുത്ത് തന്നെയുണ്ട് ജീവാത്മാവ്, പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് പിന്നാലെ. പക്ഷെ അത് അറിയണില്ല. അപ്പൊ ഈ കൊട്ടാരത്തിലെ ഈ ഭാര്യയുടെ ഭർത്താവ് ഉദ്യോഗവുമായിട്ട് ഇങ്ങനെ കഴിയുക. ഇതാണ് എല്ലാ പുരഞ്ജനന്മാരുടെയും കഥ, എല്ലാ ജീവാത്മാക്കളുടെയും കഥ.
പിന്നെ ഭാര്യ അറിയാതെ കണ്ട് നായാട്ടിന് പോയി എന്ന് പറയണത് നല്ല ഉറക്കത്തിൽ കാണുന്ന സ്വപ്നമാണ്. സ്വപ്നം കഴിഞ്ഞ് ആകെ ഇങ്ങോട്ട് ബുദ്ധി പകച്ചത് നേരെയായി കിട്ടാനുള്ള അല്പസമയമുണ്ട്. അതാണ് നാരദൻ ഭാര്യയെ സന്തോഷിപ്പിക്കുകയായിട്ട് ഇവിടെ പറഞ്ഞത്. നാരദൻ പറയണു, പ്രാചീന ബഹിസ്സയെ ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ നമ്മുടെ ജീവിതാനുഭവങ്ങളല്ലേ. പിന്നെ ആയുസ് അങ്ങനെ കഴിയുമ്പോഴേക്കും അനവധി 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 മോഹങ്ങളെ പൂന്താനം പാടി എണ്ണി എണ്ണി കുറയുന്നിതാ ആയുസ്സും. ആയുസ് കുറയുമ്പോ മണ്ടി മണ്ടിക്കരേറുന്നു മോഹവും. കല്യാണം കഴിയാത്ത കുട്ടികളാണ് സാധിക്കാത്ത മോഹങ്ങൾ, കല്യാണം കഴിഞ്ഞ കുട്ടികളാണ് സാധിച്ച മോഹങ്ങൾ. അങ്ങനെ സാധിതമായ മോഹങ്ങളും സാധിതമല്ലാത്ത മോഹങ്ങളും അനവധി. പിന്നീട് എന്തിന് അനവധി അനവധി ആക്രമണങ്ങൾ വന്നു. രാവും പകലും രാവും പകലും 60 നാഴികയായി അറക്കുന്നു യമഭടർ. ആ രാവും പകലുമായിട്ടുള്ള ആക്രമണങ്ങൾ കല്ലേറായിട്ട് നമുക്കിവിടെയുള്ള ആ ശബ്ദം ഇങ്ങനെ കണക്കാക്കാം. ഇതാ ചാവാറായി ചാവാറായി ചാവാറായി, നശിക്കാറായി നശിക്കാറായി എന്നാണ് ഓരോ നിമിഷവും പറയണത്. ആശ്ചര്യം എന്താണ് എന്ന ചോദ്യത്തിന് ഒരു മറുപടിയുണ്ട്. ഏറ്റവും വലിയ അത്ഭുതം എന്താന്ന് ചോദിച്ചപ്പോൾ മറുപടി, ഓരോ ദിവസവും അനവധി അനവധി ആളുകൾ എപ്പോഴും ഇങ്ങനെ മരിച്ചുകൊണ്ടിരിക്കണു നാലുപാടും എന്ന് കണ്ടിട്ടും ആത്മനോ നാവബുദ്ധ്യന്തി, അവനവന്റെ നാശത്തെപ്പറ്റി ലവലേശം ആരും ഓർമ്മിക്കണില്ലല്ലോ. കിമാശ്ചര്യമതപ്പരം, ഇതിലും വലിയൊരു ആശ്ചര്യം ലോകത്തില്ല എന്നാണ് മറുപടി. അപ്പൊ അതേപോലെ നമ്മുടെ നാശം എന്നുള്ളത് അനുനിമിഷം എപ്പോഴും എവിടെ നോക്കിയാലും ഉണ്ടായിക്കൊണ്ടാണ് ഇരിക്കണത്. അതിൻ്റെ നടുവില് അതൊന്നും ഇങ്ങനെ അറിയാതെ കണ്ടിരിക്കുക വെച്ചാൽ കേമാണ് ഈ പുരഞ്ജനന്മാരുടെ യോഗ്യത. അപ്പോഴാണ് രണ്ടാം കല്യാണക്കാരി അത് ഓർമ്മിപ്പിക്കാനായിട്ട് വന്നത്. എന്ത് നാശമുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ രണ്ടാം കല്യാണം. അതിന് നാരദൻ പറയണത് ജരാനര ആണെന്നാണ്. രണ്ടാം കല്യാണം പറ്റി എന്ന് ആരെങ്കിലും നമ്മുടെ മുഖത്ത് നോക്കി പറഞ്ഞാൽ നമുക്കത് ഇഷ്ടാവാറില്ല. അങ്ങനെയാണ് കണ്ണാടിയൊക്കെ നോക്കുമ്പോൾ ഒരു തലമുടി നരച്ചു കണ്ടാൽ അത് പറിച്ചു കളയലും, പിന്നീട് രണ്ടും മൂന്നും നാലും ഒക്കെ കാണുമ്പോഴേക്കും ആകെ പരിഭ്രമിച്ച് അത് കറുപ്പിക്കാനുള്ള ശ്രമവും ആണ്. അവസാനം തലമുടി കറക്കുകയില്ല, നമ്മളിങ്ങനെ കറങ്ങുക, അത് തന്നെ ആവുള്ളൂ. അങ്ങനെ എന്തിനാ സകല ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് രണ്ടാം കല്യാണം കഴിഞ്ഞിട്ടില്ല, ജരാനരയൊന്നും വന്നിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. ജരാനര വന്നാലോ പിന്നെ തുടങ്ങായി എന്ത് വാതിലുകൾ പൊളിക്കലും ആക്രമണകാരികളും ഇങ്ങനെ കൂടിക്കൂടി വരിക, പലതരത്തിലുള്ള രോഗങ്ങൾ, കണ്ണ് കാണാണ്ടായി, ചെവി കേൾക്കാണ്ടായി, ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും നശിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പെര തന്നെ ഒരു ഭാഗത്തേക്ക് ചെരിയോ എന്നുള്ള മട്ടാവ് കഴിഞ്ഞു. ഇതല്ലേ നമ്മുടെയൊക്കെ അവസ്ഥ, ആലോചിച്ചാൽ മതി. അതാണ് നാരദ മഹർഷി വളരെ രസമായിട്ട് ചിത്രീകരിക്കുന്നത്. അവസാനം എന്തിന് മരണം എന്ന ആ അധിദേവത അദ്ദേഹം പുറപ്പെടുകയായി. ആ മരണം ഇങ്ങോട്ട് വന്നാൽ കാലകന്യാ ജരാനര അതേപോലെയുള്ള നേരത്തെ കൂട്ടി അയച്ച കൂട്ടുകാരെല്ലാവരും കൂടി ഇതാ ഇവിടെ ഏർപ്പാടുകളെല്ലാം ചെയ്തു. കിട്ടിയില്ലെന്നു കഥിക്കുവാൻ വഴി തരാതെ കണ്ടു കാലൻ മിനക്കെട്ടെത്തിച്ചിതു മൂന്നു കത്തുകൾ. മറന്നാലോ മരിക്കും കഥ. ഞെട്ടിയിലാ നരവന്ന പോത് നയനം മങ്ങിടവേ മാനസം ചുട്ടിയിലാ ചില പല്ലുപോകെ യമനെപ്പാഴിൽ പഴിക്കല്ല നാം. മരണം വരാൻ പോണു, നാശം വരാൻ പോണു എന്ന് എത്രയോ മുമ്പ് രജിസ്ട്രേഡ് കത്തുകൾ പലതും അയച്ചിട്ടുണ്ടെന്നാ പറയണത്. എന്നിട്ട് കിട്ടിയില്ല എന്നും പറഞ്ഞിരിക്കാൻ പറ്റുമോ നമുക്ക്? ഇതാ അന്തകനെന്ന ആ ഭീകരൻ പ്രജാനാശക്കാരൻ വന്നു കയറിയാൽ പാമ്പ് പ്രാണൻ. വിചിന്യാഹമന്ത്യാമസഹ്യാമവസ്ഥാം ബിഭേമി പ്രഭോ കിങ്കരോമി പ്രസീത. പ്രാണനാണ് എല്ലാത്തിനെയും തടുക്കാൻ ശ്രമിക്കുക. പ്രാണബലമുള്ള കാലത്ത് ഒരു രോഗങ്ങളും ഇങ്ങോട്ട് കയറില്ല. പക്ഷെ പ്രാണൻ ചതഞ്ഞരഞ്ഞ് പോവാനുള്ള ശ്രമമായി. അപ്പോഴാണ് ചിഹ്നം തമകന്നൊക്കെയുള്ള അതായിട്ടിങ്ങനെ വലിക്കല്. അതാണ് മേൽപോട്ട് കയറലും താഴേക്ക് വീണ്ടും ഇറങ്ങലും, പിന്നെ വീണ്ടും 90 എന്ന് പറഞ്ഞ് മേപ്പോട്ട് കയറും, വീണ്ടും വലിച്ചെറിയും, പിന്നെ വീണ്ടും ആകെ കഷ്ടിച്ച് കയറും. അവസാനം ദാ ഊർധ്വ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു പാമ്പിനെ എന്ന് പറഞ്ഞാൽ പ്രാണം പോയി, പിന്നെ ജീവന് നിലനിൽപ്പില്ല. ജീവനെ വലിച്ചഴച്ച് കൊണ്ടുവന്ന് ദുഃഖങ്ങൾ അനുഭവിപ്പിക്കുക. ആ ജീവന്റെ നരകദുഃഖങ്ങളെയും വീണ്ടും ജനനം മരണം, വീണ്ടും ജനനം മരണം എന്നുള്ളതിനെയും ആവർത്തിച്ച് പറയേണ്ടതില്ല. അതാണ് നാരദൻ അത് പറയാതെ കണ്ട് പിന്നീട് ഇങ്ങനെ ജനനമരണമായിട്ട് നടക്കുന്ന ഈ ജീവന്, ഈ പുരഞ്ജനൻ എന്ന ജീവന് എപ്പോഴാ രക്ഷ കിട്ടുക എന്ന് കാണിച്ചത്? സതാം പ്രസംഗാൽ, സജ്ജന സംസർഗം. അതാണ് സ്ത്രീയായിട്ട് ജനിച്ചതിന് ശേഷം മലയധ്വജനുമായിട്ട് ബന്ധമുണ്ടായി എന്ന് പറഞ്ഞത്. സജ്ജന സംസർഗം ജീവന് സാധിച്ചു. ആ ജീവന് സാധിച്ച സജ്ജന സംസർഗത്തിൽ നിന്നുണ്ടാവുന്ന കുഞ്ഞുങ്ങളാണ് ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം എന്നിവ. ഈ ശ്രവണകീർത്തനാദികളോടുകൂടി ഭക്തി വർദ്ധിച്ചാൽ എന്തായി? ത്വൽഭക്തിസ്തു കഥാരസാമൃതഝരീ നിർമ്മജ്ജനേന സ്വയം സിദ്ധ്യന്തി വിമല പ്രബോധ പദവീം അക്ലേശത തന്വതി. വിമല പ്രബോധ പദവിക്ക് പിന്നെ വേറൊന്ന് പണിയെടുക്കണ്ട. എന്താ അത്? യോ വിദ്വാൻ സ ഗുരുഹരി, ഗുരുവായ ഹരി ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്നു എന്ന് പറയണത് അതാണ്. പരമജ്ഞാനം സ്വയം അങ്ങോട്ട് ഹൃദയത്തിൽ ഉദിക്കുകയാണ്. അക്ലേശതസ്തന്വതി, പൂന്താനത്തിന് ഈ ജ്ഞാനം ഹൃദയത്തിൽ തന്നെത്താനെ ഇങ്ങോട്ട് ഉണ്ടായതാണ്. ഭഗവാന്റെ കഥാശ്രവണ കീർത്തനാദികളിലൂടെ മാത്രം ഉണ്ടാകുന്ന ആ പരമജ്ഞാനം ഉണ്ടല്ലോ, ഗോപികൾക്ക് അതാണ് പരമജ്ഞാനം ഉണ്ടായത്. നഖലു ഗോപികാ നന്ദനോ ഭവാൻ അഖിലദേഹിനാമന്തരാത്മദൃക് എന്നവർക്ക് പറയാറായത് എങ്ങനെയാ? അവരുടെ ഭക്തിയിൽ കൂടെയാണ് അവർക്ക് ആ പരമജ്ഞാനം ഉദിച്ചുയർന്നത്.
ഉദിയാൽ സദാന എന്നവർ പ്രാർത്ഥിച്ചു. ആ ജ്ഞാനം കൈവന്നാൽ പിന്നെ ഈ ശരീരം എപ്പോ വേണമെങ്കിൽ ഉപേക്ഷിക്കാം. ആ പരമജ്ഞാനത്തിന്റെ പദവിയിൽ ഹംസസോഹം, ഞാനും ഭഗവാനും ഒന്നാണ്, അഹമേവ ബ്രഹ്മ ബ്രഹ്മൈവാഹം അഹം ബ്രഹ്മാസ്മി എന്ന ആ ഉപദേശത്തിന്റെ സിദ്ധി ഉണ്ടാവല്, തത്വമസി എന്നൊക്കെയുള്ള ഉപദേശങ്ങൾ ഗുരുവിൽ നിന്ന് ഇങ്ങട് സ്വയം ഉണ്ടാവുന്ന അറിവ്, അതാണ് നാരദ മഹർഷി ഒടുവിൽ കാണിച്ചത്. അങ്ങനെ പരമാത്മാവിൽ ജീവാത്മാവിൽ ലയിക്കുക എന്നുള്ളത് ഹംസമായിട്ട് ഇവിടെ ചിത്രീകരിച്ചത് അതാണ്. രണ്ടു പക്ഷികളുണ്ടതിൽ പഴം തിന്നും തിന്നാതെയും ഉണ്ടു പക്ഷം തിന്നാത്ത തിന്നാപരനില്ല. രണ്ട് പക്ഷികളായിട്ടിരിക്കണവരാണ് ജീവാത്മാവും പരമാത്മാവും ഒരേ പ്രപഞ്ചവൃക്ഷത്തിൽ. ആ ജീവാത്മ പരമാത്മ ഐക്യത്തെ സുവർണാവേദൗ സദൃശൗ സഖായൗ എതിർച്ഛയൈതൗ കൃതനീടൗ ച വൃക്ഷേ ഏകസ്തയോഖാദതി പിപ്പലാന്നം അന്യോ നിരന്നോപി ബലേന ഭൂയാൻ എന്നിങ്ങനെയുള്ള ഉപനിഷത്ത് വാക്യങ്ങളെ ഏകാദശം അതേപോലെ പകർത്തിയിട്ടുണ്ട് ഭാഗവതത്തിൽ. അപ്പോൾ ആ ഉപനിഷത്തിന്റെ പരമാത്മ ചൈതന്യ അനുഭൂതിയുടെ പരാകാഷ്ഠയിലേക്ക് വെറും കഥാരൂപത്തിൽ നാരദ മഹർഷി എത്തിക്കേണ്ടായത്. അത് പ്രാചീന ബർഹിസ്സിനിപ്പതാ ബോധ്യായി. തൻ്റെ അവസ്ഥ ഇപ്പം ഏതാന്ന് ആലോചിച്ചു. ഏതോ ഒരു പെണ്ണിൻ്റെ കൊട്ടാരത്തിൽ കുടുങ്ങി ആക്രമണത്തിനിരയായ ഒരാളുടെ അവസ്ഥയാണ്. നാരദനൊന്നും കൂടി ചിത്രീകരിച്ചു. ഇനി വേറൊന്നും കൂടി പറയാം അങ്ങയുടെ അവസ്ഥ. ക്ഷുൽപരീതോ യഥാദീന, ജീവാത്മാവ് ഇങ്ങനെ പല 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 വീടുകളിൽ കയറി ഇറങ്ങണതിന് ഒരു നായയുടെ നിലയ്ക്ക് ഇങ്ങോട്ട് ചിത്രീകരിച്ചു. ഒരു തെണ്ടിപ്പട്ടി ഏറോ ചോറോ കിട്ടാന്നറിയാൻ വേണ്ടി ഇങ്ങനെ തെണ്ടി നടക്കില്ലേ, ചിലപ്പോൾ ഏറ് കിട്ടും, ചിലപ്പോൾ ചോറ് കിട്ടും. അങ്ങനെയുള്ള ഒരവസ്ഥയാണ് ഈ ജീവാത്മാവിൻ്റെ. അതാണോ അവനവൻ്റെ അവസ്ഥ എന്ന് ആലോചിക്കണം. അല്ലെങ്കിൽ ഒരു ചെറിയ പുഴു യഥാ തൃണജലൂകേയം, ഈ പുല്ലിൻ്റെ അറ്റത്തുനിന്ന് മറ്റേ പുല്ലുമ്മിലേക്ക് ഇങ്ങനെ പോവുക, ഇതാണ് ജനനം മരണം ജനനം മരണം എന്ന് പറയണത്. അങ്ങനെയുള്ള ഒരു പുഴുവല്ലേ നമ്മൾ? അപ്പൊ പുരഞ്ജനനാണോ ഈ സാരമേയം എന്ന തെണ്ടിപ്പട്ടിയാണോ അതോ ഈ പുഴുവാണോ? ഇനി അതുമല്ലെങ്കിൽ ഒരു മാനിനെ ചിത്രീകരിച്ചു. അപ്പുറത്ത് കാഴ്ചകൾ കണ്ട് പകച്ചു നിൽക്കുകയാണത്ര ഈ മാൻ സന്തോഷമായിട്ട്. ഇപ്പുറത്തുനിന്നൊരു പാട്ടും കേൾക്കാനുണ്ട്, ബഹുരസം. അപ്പോഴാണ് കാട്ടാളൻ അമ്പെയ്യാൻ തയ്യാറാവണത്. ചെന്നായ്ക്കളും കടിച്ചു തിന്നാൻ തയ്യാറായിട്ട് നിൽക്കണു. ഈ ചെന്നായ്ക്കളുടെയും കാട്ടാളൻ്റെയും നടുവിൽ നിൽക്കുന്ന മാനിൻ്റെ അവസ്ഥയാണോ നമുക്ക്? അപ്പൊ നമ്മൾ മാനാണോ പുഴുവാണോ തെണ്ടിപ്പട്ടിയാണോ ഈ പുരഞ്ജനനാണോ സ്വയം മനസ്സിലാക്കുക. നമ്മളിതൊന്നുമല്ല. പിന്നെയോ യോ വിദ്വാൻ സ ഗുരുഹരി ബ്രഹ്മൈവാഹം ഹംസസോഹം, താൻ ബ്രഹ്മമാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് ദാ ഈ ഉപദേശം കൊണ്ട് നാരദ മഹർഷി പ്രാചീന ബർഹിസ്സിന് ഉണ്ടാക്കിക്കൊടുത്തു ആ പരമജ്ഞാനം.
അദ്ദേഹം ആദിശ്യപുത്രാൻ കുട്ടികളൊക്കെ എല്ലാം ഏൽപ്പിച്ചു കൊടുത്തത് ആ ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇനി ആ കുട്ടികൾക്ക് ഭഗവാൻ പ്രത്യക്ഷമായിട്ട് അനുഗ്രഹം നൽകുന്ന രംഗമാണ് ചിത്രീകരിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.